Tony,
Hi hello അസ്സലാമു അലൈക്കും, welcome to Fathi's life.
ഒന്ന് നമ്മള് അറബി മാൾക്ക് പോകാണ്.
നമ്മളെ ഫിയമോള് പെട്ടെന്ന് മാള് പോകാന്ന് പറഞ്ഞു അല്ലേ? ഞങ്ങൾ വെള്ളമൊക്കെ നിറക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാട്ടോ, വെള്ളം ഗ്യാസൊക്കെ. അപ്പം ആ സമയത്ത് ഫിയ ബേബി മാള് പോകാറുന്നു. അങ്ങനെ ഞങ്ങൾ മാൾക്ക് പോകാണ്, അറബ്യ മാൾക്ക് പോകാണ്.
മാൾ ഓഫ് അറബി.
അപ്പം സമമോള് പോകുന്നില്ല, ഞങ്ങളെ എങ്ങോട്ടും പോകൂല പറഞ്ഞിട്ട് പോന്നിട്ടില്ല കേട്ടോ.
സമതിനോട് പോരാൻ പറഞ്ഞു.
അപ്പം ഞങ്ങള് വ്ളോഗിൽ കാണൂലേ?
ഇനി നമുക്ക് മാൾക്ക് അറിയിട്ട്
അപ്പം ഞങ്ങള് കയറിയിട്ട് കാണാം.
ആ
അങ്ങനെ നമ്മളെ പാർക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ പാർക്കിങ്ങിൽ ഒറ്റ വണ്ടി, അധികം വണ്ടിയില്ല കേട്ടോ. പാർക്കിങ്ങിൽ പേ പാർക്കിങ് ആയതുകൊണ്ട് അധികം വണ്ടിയില്ല കേട്ടോ അവിടെ. നമ്മളൊക്കെ പുറത്ത് നിർത്തിയിട്ടാണ് വന്നത്.
ഉള്ളില്
ഉം. അപ്പം നമ്മൾ എൻട്രൻസ് എത്തി.
ബാർബർ ഷോപ്പ് കൊണ്ടുപോയി. ആ കൈ ഇവിടെ ഇത് കൈ ആ എന്നായിക്കോട്ടെ
ബ്യൂട്ടി പാർലർ ഉണ്ട് ഇവിടെ.
അതിന്റെ ഉള്ളിലൊക്കെ ആ ഞാൻ കൈ പൊട്ടരുത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു.
ബാ, ഓടിപ്പോയി കയറും.
ഉമ്മച്ചും പറഞ്ഞു എന്ത് ഇപ്പൊ എടുക്കലാണ് ഫ്രീ ആരപ്പളാ ഞങ്ങള് മാളിയാ അറബിയ മാളില്
സാമോക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കട്ടോ.
സമതിരി വിളിച്ചാൻ തടിമക്ക് മുണ്ടൂല. അതല്ല, ഇപ്പച്ചി വിളിച്ചു സമതിനെ.
ആ മുണ്ടൂല,
ഒരു കാര്യം കാണിച്ചു. ആ വീഡിയോ കാണിച്ചെടുത്തേ. അതാ സമീന്റെ മുഖം പോയി.
പോയോ?
സമതി ഇങ്ങോട്ട് നോക്ക്.
മുണ്ടൂല. ബാ, ഒന്നും വേണമെന്നൊന്നും പറയില്ല.
അതോ അറബി mall,
ഇവിടെ പോയി coffee കഴിക്കാന്നറിയാം.
mall of Arabia,
അപ്പൊ ഇതാണ് Arabia mall,
mall of Arabia.
Mall of Arabia.
നമുക്ക് മേലൊക്കെ വാലിട്ടിന് പോവാ.
അടുത്തത് ഫിയമോക്ക് ലിഫ്റ്റ് കയറണം. ലിഫ്റ്റ് ഇങ്ങനെ പുറത്തേക്കൊന്നും കാണൂല അല്ലേ?
ഇവിടെ ഓപ്പണാവും. എനിക്ക് ഇവിടെ അങ്ങനെ ഇതാക്കണ
ആ ഇവിടെ
അവിടെയും കാണും. ആ ഇറങ്ങൂ.
ഇവിടെ ഓപ്പണാവും. അവിടെ കയറി ഇവിടെ ഓപ്പണാവും.
അവിടെ ചുമരല്ലോ ഒരു കട്ടാക്കി.
ഫിയ ബേബി മാള ആസ്വദിക്കാണ്.
ഒന്നിന് മുട്ടായാണല്ലോ.
ഒക്കെ കോഫി കുടിക്കണം. നമുക്കൊരു കോഫി കുടിച്ചാലോ? നമുക്കൊരു മുട്ടായി വാങ്ങിയാലോ?
വളരെ നമുക്ക് കോഫിയും എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ പറഞ്ഞു.
ഉം
അതിന് ഇവിടെ ഒന്നും കടയില്ല. ഇത് മുട്ടായി കടയല്ല, ഇത് മുട്ടായി കടയല്ല.
ഞങ്ങള് ഫിയ ബേബിക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിട്ടോ. മഹമോക്ക് വേണോ? ഈ ഈ ഇതിനെത്ര?
ഒന്നെടുക്കാം.
അതിനെത്ര? അതിൻ്റെ റേറ്റ് പറ. നല്ല ഭംഗിയുണ്ട്. ആ
പിന്നെന്തെങ്കിലും ഫിയൊക്കെ പറ്റിയ ആളെ തന്നെയാണ്.
മുന്നൂറ് റിയാല്.
മുന്നൂറുള്ളൂ.
മുന്നൂറുള്ളൂ.
മിടിയുണ്ട് കേട്ടോ, പാൻറ്റുണ്ട്. കുപ്പയോ
അതേപോലത്തെ അല്ലേ? തൊണ്ണൂറ്റി ഒമ്പത് റിയാൽ ടീഷർട്ടിന്.
ഇതിന് നൂറ്റി
ബാ ബാ ബാ. നല്ല അടിപൊളി ഫ്രോക്കുണ്ട്. ഈ ഫ്രോക്കിന് എത്രയൊക്കെ?
ആ ഇപ്പോഴത്തോ
ഈ ഫ്രോക്കിന് എന്തൊക്കെ?
ആ എൽസൻ്റെത്, എൽസന്റെ ഇത് എൽസൻ്റെതാ കണ്ടോ?
ആയ് ഇതാ അടിപൊളി ഫ്രോക്ക്. അതിനെത്ര?
നോക്കട്ടോ. ഊഫ്,
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ദിനോ ദിനം ദിനം
ഞാൻ നോക്കാം. എൽസൻ്റെതൊക്കെ നല്ല ടൈപ്പ്.
സൂപ്പർ ഫ്ലോ ഫ്രോക്ക് അല്ലേ?
മുമ്പത്തെ നല്ല ക്വാളിറ്റി ഉണ്ട്.
അങ്ങനെ എത്ര? എന്നാ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
നൂറ്റി നാൽപ്പത്തി
അങ്ങനെ നമ്മളെ മഹമ്മോക്കൊരു ഷൂ എടുത്തു.
നൂറ്റി തൊണ്ണൂറ്റി
ഏതാണ് ഇതിന്?
കുറുമി
കുറുമിൻ്റെ ആണ് പോലും. ഓക്കെ,
ഇനി എടുക്കണം.
ഇനി എടുക്കണം. സെറ്റ് നമ്മളെ കണ്ടച്ചു അല്ലേ? ഇതാണല്ലേ ഫേ ബേബിക്ക് വേണ്ടേ? ആ ആ ഓക്കെ ഓക്കെ. ഏതാണ്ട്? ഏത് വേഗാണ്ട്?
ഇതൊക്കെ ഡ്രോയിങ്ങിൽ ഇറക്കുന്ന ആൾക്കാരാ.
Okay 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 okay. അത്
ആ അതൊക്കെ പണ്ട്
ഇതാരാ? അത് തട്ടണ്ട,
പിടിക്കണ്ട, വീണ.
എന്താ
ബാ. അത് വാങ്ങണം കേട്ടോ നമുക്ക്. ഓക്കെ.
അവിടെ പിന്നെ
കുറുമ്യ, ഇത് സ്പ്രേന്റെ പെർഫ്യൂമിന്റെ കട കേട്ടത്.
അത് മറ്റേ വീട്ടിൽ നിന്ന് അടിച്ചു തന്നതാണ്.
അത് ഞാൻ അടിച്ചതല്ല, ഓല് എനിക്ക് അടിച്ചു തന്നതാ.
ഓ വീട്ടിൽ നിന്ന് അടിച്ചു തന്നതാണ്.
വേണ്ട, പെർഫ്യൂമിന്റെ കടയത്. ആ ആ ഇങ്ങോട്ട് പോര്, പോര്.
ചീത്തട്ടി
ഇതൊക്കെ ഈ പെർഫ്യൂമിന്റെ കട കേട്ടോ.
ഇതൊക്കെ ഒരു കാണാൻ പറ്റും.
മൻസം
മനസ്സം
മൻസം. ബേബിക്ക് അങ്ങനെ കാണാനുള്ള കടകളാക്ക ടോയ്സ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒന്നും വേണമെന്ന് പറയില്ല കേട്ടോ, എല്ലാം വാങ്ങി തരണം എന്നാ പറയാ. ആ okay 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 set set okay set okay വാ. പിന്നെ അധികം കഫേകളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്.
പതിനാല് എടുത്താൽ ഇരുപത്തൊമ്പത്.
ഏറ്റവും ചെറുതിനാ അധികം കഫേകളാണ് ഇതില്. പല മോഡല് ഡെക്കറേഷനുള്ള കഫേ, ഫുൾ കഫേയാണ്. വാ വാ വാ. അതാ ഫിയ ബേബി.
അവിടെ നിന്നില്ല. അപ്പൊ അവിടെ നല്ല രസമുണ്ട്,
മാള എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല സൂപ്പറാണ്. ഇതാരാ ഈ കൊട ചൂടിക്കണേ?
ഹലോ കിറ്റി
കിറ്റിയോ?
ഡബിളാണ് ഹലോ കിറ്റി കോടൻ്റെ ഉള്ളത്.
ആ, അപ്പൊ അതാ ഒരു ഫ്ലൈറ്റ് ഇവിടെ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സിത്താണ്.
ആര്? ഒരു ഫ്ലൈറ്റ് ഇവിടെ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് കയറാണ് ഞങ്ങള്.
അതിന്റെ മുന്നാണത്.
പോണില്ലേ? ഫ്ലൈറ്റ് കയറാൻ പോകുക.
ഞാൻ കൊണ്ടുവന്ന പഴയത്.
ഞങ്ങളങ്ങനെ ഫ്ലൈറ്റ് കയറി വന്നത് എവിടുക്കാണ്? കിഡ്സിന്റെ പ്ലേ ഏരിയ ആണ് കേട്ടോ.
അല്ലല്ല, ഇത് കഴിച്ചു, ഞങ്ങളത് കഴിച്ചു.
പ്ലേ ഏരിയ ആണ്. ഉം നമ്മള് കളിച്ചിഞ്ഞു പോവാ. ഉം ആ ആ
സമദീതി എന്തേ പോരാ, ഞങ്ങളൊക്കെ അതിൽ കളിച്ച്.
ഉം
എന്ത് സമദീതി പോരാനേ, ഞങ്ങളിതില് കളിച്ചു.
ഫ്ലൈറ്റ് ഇവിടെ റെഡി ആയി നിക്കണുണ്ടോ?
ഇതിലല്ലട്ടോ, ഈ എയറോപ്ലെയിനല്ല, അതില് അത് കാണിച്ചെടുത്താ.
ഉം ഈ ഫ്ലൈറ്റ് ഒറിജിനലാ?
ആ പിന്നെ അതിനുള്ളിൽ കയറാൻ പറ്റുമോ?
ഉം
ഏ
അങ്ങനെ ഞങ്ങൾ ഈ മാള് റൗണ്ട് ചെയ്ത് അല്ലേ?
ഏകദേശം
ഞങ്ങള് ഫുള്ള് ഏകദേശം ഞങ്ങള് റൗണ്ട് ചെയ്തത്.
ഇനിയുണ്ടോ അറിയില്ല. നാളെ.
ഏ
ആയിരം കാണുന്നില്ല.
ഏതെങ്കിലും ഒരു അറ്റത്തുണ്ടാവും. അപ്പൊ ഈ ഫ്ലോറില് ഫിലിമാണ് കേട്ടോ, തിയേറ്ററാണ്.
ഒന്നാക്കി തരാൻ പറ.
ഓക്ക് കാണിച്ചു തരാൻ പറയും. ആ കൈ കാണിച്ചു കൊടുത്താ മതി. കൈ കാണിച്ചു കൊടുക്ക്.
ഈ ഓളെ
ആക്കിയോ?
അഞ്ച് കുട്ടിക്ക് നൂറ് റിയാൽ.
അഞ്ചുപ്പിക്ക് നൂറ് റിയാലോ?
സിയന്റെ കയ്ത്ത് എന്തൊരു നല്ല മണം,
ഓളെ വക
ഇരുപത് റിയാലല്ലേ?
നല്ല മണം ഓളെ കയ്യത്തെ.
ഓളെ വക നേരത്തെ തരാം.
ആ
നോട്ട സിയ
ഓളെ വക നേരത്തെ തരാം.
ആ ഇരുപത്. ഇവിടെ ഏരിയയില് ഫുള്ള് കച്ചവടാണ്. സ്പ്രേ, സ്നാക്സ്, മുട്ടായികള്, എന്താ സ്വീറ്റ്സ്
വെറുതെ തരാമോ ഫ്രീ ആയിട്ട്?
ഫ്രീ ആയിട്ടില്ലേ?
പെണ്ണുങ്ങളാണ് കച്ചവടം
ഇല്ല, ഫ്രീ ആയിട്ട് തരൂല. പൊരുതി
ഉം
അല്ല
ഉം
കാരതാണ്. ഓക്കേ, ഇവിടെ ജ്യൂസ് അടി ഉണ്ട്.
മക്കളെ പ്ലേ ഏരിയ ഇവിടെ സെറ്റ് ആക്കണുള്ളൂ അല്ലേ?
ഞമ്മക്ക് ഇപ്പൊ എടുക്കാറ് പൈസയും കൊണ്ട്.
ഉം. ബാ,
അല്ല, മേലെ ആരാ ഇരിക്കുക?
ഇരിക്കാനല്ല, വാ. അത് ഓപ്പൺ ആക്കിയിട്ടില്ല, ഓപ്പൺ ആകണുള്ളൂ. ബാ,
അയാൾ നാളെ ഓപ്പൺ ആവും.
കഫേ കൊണ്ടൊരു കളിയാണ് ഇവിടെ.
ഓ, ഷോക്ക് അടിക്കുന്നുണ്ട് നിങ്ങളെ മേത്ത് കൊറേ നേരം.
പിന്നെ
ഡീസൽ
അങ്ങനെ ഞങ്ങൾ ഈ ബിൽഡിങ് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇവിടെ പാണ്ടുണ്ട്, പാണ്ടയിലെത്തി. പാണ്ടയിലെത്തി.
ഒരു മാസത്തിന് നൂറ്റി
നമ്മളെ നാട്ടിലത്തെ പുളി, ശർക്കര പുളിയൊക്കെ മധുരമുള്ള. അതിന് പത്ത് റിയാല്. ഉം ഉം ഇതാ എന്താ ഇതിന് പറയാ?
താക്കോലിട്ട് പൊട്ടിക്കണല്ല. മറ്റേ എന്തേനിപ്പോ ബദാമോ?
ഉം വാൽനട്ട്.
ഏയ് അല്ല, വാൽനട്ട്. വാൽ
വാൽനട്ടിന്റെ പെട്ടിയാണ്. തൊട്ട് തൊടുന്നോടത്തൊക്കെ ഷോക്ക് അടിക്കണ്ടടി
ബദാമാണ്. ആ ഉണ്ട്.
എനിക്ക്. എന്താ സ്നാക്സ്.
ഞമ്മക്ക് പോകാം. നിങ്ങളിങ്ങനെ ഞങ്ങളപ്പോ
അപ്പൊ നമ്മളെ കരിവേപ്പിന്റെ ഇല, കറിവേപ്പിന്റെ ഇല, കറിവേപ്പ്
എന്ത്
കൊറേ ഉണങ്ങിക്കണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് ഏഴ് റിയാല്. ഇവിടെ ഭയങ്കര റേറ്റുള്ള സാധനം കറിവേപ്പിന്റെ ഇല.
Bye bye.
എന്റെ അടുത്ത് എന്നാ മതി ഇതിന്റെ നാല്.
ഇതോ? ജോലി.
അങ്ങനെ ഞങ്ങളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. എനിക്കൊരു കീസ് കിട്ടി. ദാ മഹമോളത് ഫെബേബിൻ്റെ അവിടെ ഫെബേബിൻ്റെ ബാഗ്. അപ്പം ഞങ്ങളിങ്ങനെ പോവാണ് അല്ലേ. അങ്ങനെ ഞങ്ങളിതാ പോവാണ്. അപ്പം നമ്മളെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യുക, എനേബിൾ ചെയ്യുക. അപ്പം നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും Bye.
Bye bye.